വണ്ടിപ്പെരിയാർ നിവാസികളെ ഭീതിയിലാഴ്ത്തിയ കടുവ കാണാമറയത്ത്. ഗ്രാമ്പിയിൽ ഇന്ന് രാവിലെ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണത്തിൽ കടുവയെ കണ്ടെത്താനായില്ല. ഇന്നലെയുണ്ടായിരുന്ന സ്ഥലത്തു നിന്നും കടുവ മാറി. മൂടൽമഞ്ഞ് ദൗത്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായി വനംവകുപ്പ്. കടുവ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ സാധ്യതയില്ലെന്നും ഡ്രോൺ ഉപയോഗിച്ചും നേരിട്ടിറങ്ങിയും പരിശോധന നടത്തുമെന്നും എരുമേലി റേഞ്ച് ഓഫീസർ K Harilal പറഞ്ഞു.
ദൗത്യത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ സജ്ജീകരണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആ മറ്റേ കടുവയെ ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് സ്പെസിഫിക് ലൊക്കേഷൻ നമുക്ക് കിട്ടണം. അതിനുശേഷം നമ്മൾ എൻഗേജ് ചെയ്യും. നടപടിക്രമങ്ങൾ നമ്മുടെ SOP പ്രകാരമുള്ള പ്രൊസീജിയേഴ്സ് തന്നെയാണ്. അപ്പോ ഇനിയിപ്പോ ലൊക്കേറ്റ് ചെയ്യുകയും ബാക്കി ആ രീതിയിൽ തന്നെയായിരിക്കും. നമ്മുടെ ഒരു ഓപ്പറേറ്റിംഗ് സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് വെച്ച് തന്നെ നമ്മൾ മൂവ് ചെയ്യും. കടുവയ്ക്ക് മൂവ്മെന്റ് ഉണ്ട്. ഇന്നലെ വൈകുന്നേരം തൊട്ട് കടുവയ്ക്ക് ചെറിയ ചെറിയ മൂവ്മെന്റുകളുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇപ്പോ രാത്രിയൊക്കെ ആകുമ്പോൾ അതൊന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. അതായത് ഈ പാച്ചിലുണ്ടാവും. നമ്മളൊന്ന് എക്സാക്ട് ലൊക്കേഷൻ നോക്കിയാലേ നമുക്ക് ഇറങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. കാലാവസ്ഥ ഇപ്പൊ ഈ പറയുന്ന പോലെ ഇപ്പൊ ഇന്നലത്തെ പോലെ തന്നെയാണ്, ഒരു മിസ്റ്റി കാലാവസ്ഥയാണ്. നമുക്ക് ഏകദേശം അതിന്റെ ഒരു പോകണം, എന്നാലേ നമുക്കൊരു വിസിബിലിറ്റി ഉണ്ടാവും. ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആണ്, അവരുടെ കൺവീനിയൻസും അവർക്ക് അറിയാവുന്ന അവരുടെ ഓപ്പറേറ്റിംഗ് സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ട് അവർ നോക്കും. അങ്ങനെ നമുക്ക് ഇത് ഒരു വൈൽഡ് ആയതുകൊണ്ട് നമുക്ക് അതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ഒരു രീതിയിൽ അവർ ചെയ്യും.